Hi friends, Pachappanente santhosham എന്ന ചാനൽ ഒരു പുത്തൻ വീഡിയോ നിങ്ങൾക്കായി ഒരുക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ പരമ്പരാഗതമായി നിലനിന്ന് പോന്നിരുന്നതും എന്നാൽ ഇന്ന് അപൂർവമായി നിലനിൽക്കുന്നതുമായ ഒരു കാവിലേക്കാണ്. പേഴക്കാപ്പള്ളി kainikara kavu badhrakali ക്ഷേത്രം. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കാവുകൾ ഇന്നും നിലനിൽക്കുന്നു. അതിലൊന്നാണ് കൈനിക്കര ഭദ്രകാളി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിൽ മൂവാറ്റുപുഴ നിന്നും പെരുമ്പാവൂർക്ക് പോകുമ്പോൾ പായിപ്ര കവല അല്ലെങ്കിൽ പേഴക്കാപ്പള്ളി കവല എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നും ചെറുവട്ടൂർക്ക് തിരിഞ്ഞ് അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് kainikara kavu badhrakali ക്ഷേത്രത്തിലെത്താം. ഈ കാണുന്നതാണ് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ കൈനിക്കരക്കാവിൻ്റെ കവാടം. കൈനിക്കരക്കാവിൻ്റെ ഇപ്പോഴത്തെ അവകാശി ഒരു ഇളയതാണ്. ഇളയത് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദവും വാങ്ങിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നത്. അദ്ദേഹം പഴയകാല സുഹൃത്തുമാണ്. അനുഭവങ്ങളെല്ലാം പങ്കുവച്ച് കാവിനെക്കുറിച്ചും മറ്റ് ഐതിഹ്യങ്ങളുമൊക്കെ അദ്ദേഹം വിശദമായി എനിക്ക് പറഞ്ഞു തന്നു. ഏകദേശം മുന്നൂറ് വർഷത്തിലകം അപ്പുറം പഴക്കമുണ്ട് ഈ കാവിന് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാലാം തലമുറയാണ് ഇപ്പോൾ ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്. പഴമ കൊണ്ടും അതുപോലെ പ്രൗഢി കൊണ്ടും പഴമയുടെ പ്രൗഢി അപ്പാടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാവ് ഇന്നും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആധുനികത ഒട്ടും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ കാവ് ഇന്നും കേരളത്തിൻ്റെ സംസ്കാരവും പൈതൃകവും അപ്പാടെ നിലനിർത്തിക്കൊണ്ട് പോരുന്നു. ഇവിടെ മറ്റ് വികസനങ്ങളൊന്നും നടക്കാത്തത് എന്താണ്, എല്ലാ ക്ഷേത്രങ്ങളും വികസിച്ചല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അതിനോട് താല്പര്യമില്ല, ഈ കാവ് എന്നും ഇങ്ങനെ തന്നെ നിലനിന്ന് പോകണം, എൻ്റെ കാലത്തിന് ശേഷവും ഇത് ഇങ്ങനെ തന്നെ നിലനിൽക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെയുമല്ല, ഈ നിൽക്കുന്ന ആലിന് നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ആലിൻ്റെ പച്ചപ്പ് അങ്ങനെ കാവിനെ ഒരു തണലായി തണലേകിക്കൊണ്ട് അങ്ങനെ പച്ചപ്പ് വിരിയിച്ച് നിൽക്കുകയാണ്. ഈ ആലിൻ്റെ പ്രായം കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രൗഢിയും ആ കാവിൻ്റെ യഥാർത്ഥ രൂപവും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. നാനാജാതി മനസ്സർ ഇവിടെ വഴിപാടിനായി എത്തിച്ചേരുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേക വിശേഷ ദിവസങ്ങൾ എന്ന് പറയുന്നത് മീനഭരണിയും പത്താം ഉദയവും അതുപോലെ ദേശഗുരുതിയുമാണ്. തന്നെയുമല്ല, നവഗ്രഹ പൂജയും ഇവിടെ ചെയ്തു വരുന്നു. കൂടാതെ സർപ്പപൂജയും ഇവിടെ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നു. ഈ കാണുന്നതാണ് kainikara kavu badhrakali ക്ഷേത്രം.
മറ്റ് ക്ഷേത്രങ്ങളൊക്കെ വിശാലമായ ഒരുക്കങ്ങളോടുകൂടി പ്രൗഢിയോടി നിലനിൽക്കുമ്പോൾ ഈ കാവ് കാവായി തന്നെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് എന്നെ ഒരുപാട് ആകർഷിച്ചത്. സ്നേഹം നിറഞ്ഞവരെ, കേരളത്തിൻ്റെ സംസ്കാരവും പൈതൃകവും വിളിച്ചോതുന്ന സർപ്പക്കാവുകൾ യഥേഷ്ടം ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം നാം ഓർത്തു പോകുക. ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടും നമ്മൾ കേൾക്കേണ്ടതാണ്. കേരളത്തിലെ മലയാളികൾ ഈ സംസ്കാരം എക്കാലവും നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്നവരാണ് എന്ന് അദ്ദേഹം എന്നെ വിശദമായി സർപ്പക്കാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിൻ്റെ വെളിയിൽ നിന്ന് അദ്ദേഹം എന്നെ എല്ലാം വിശദമായി പറഞ്ഞു തന്ന് ഈ കാണുന്നതാണ് സർപ്പക്കാവ്. നമ്മുടെ പൂർവികരും എൻ്റെ പിതാവ് ഉൾപ്പെടെ പണ്ടുകാലത്ത് സർപ്പങ്ങൾക്ക് പാലും പഴവും കൊടുക്കുന്ന ഒരു വഴിപാട് നടത്തിയിരുന്നതായി എൻ്റെ ഓർമ്മയിലും തെളിഞ്ഞു വരുന്നു. അത്തരം കാഴ്ചകളൊക്കെ വളരെ വിശദമായി തന്നെ അദ്ദേഹം ചുറ്റി നടന്ന് എന്നെ കാണിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സും ആ കാവിൻ്റെ പ്രൗഢിയുമെല്ലാം ചേർത്ത് ഞാനൊന്ന് കൂട്ടി വായിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയും ആവേശവുമാണ് എനിക്ക് ഈ കാഴ്ചയിൽ നിന്ന് ഉണ്ടായത്. എനിക്ക് കിട്ടിയ അനുഭൂതിയും കാഴ്ചയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. ഇത്തരം വീഡിയോകളും കാര്യങ്ങളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുമ്പോൾ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അത് ലൈക്ക് ചെയ്യാം. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കിട്ടുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അദ്ദേഹം അങ്ങനെ ചുറ്റുവട്ട കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. സ്നേഹം നിറഞ്ഞവരെ, എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും ഈ അനുഭൂതി പകർന്നു ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എന്നെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. Pachappanente santhosham ഇത്തരം കാഴ്ചകളൊക്കെയായി ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇളയച്ചനും ഞാനും ആ കാവിൻ്റെ പ്രൗഢിയായ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് അല്പനേരം കൂടെ നിന്ന് ലാസ്റ്റ് ഞങ്ങൾ പിരിഞ്ഞു. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു. Good bye.